താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയ കോട്ടയം മുണ്ടക്കയം സർക്കാർ ആശുപത്രിയിൽ സ്ഥലം MLA ആയ PC ജോർജിന്റെ മിന്നൽ പരിശോധന. പരിശോധനയിൽ ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലെന്ന് വ്യക്തമായി. PC ജോർജിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ആശുപത്രി സൂപ്രണ്ട് പൊട്ടിക്കരഞ്ഞത് നാടകീയ രംഗങ്ങൾക്ക് ഇടയാക്കി.
മുണ്ടക്കയം ഗവൺമെന്റ് ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലെന്ന് നേരത്തെ തന്നെ പരാതി ഉയർന്നിരുന്നു. 7 ഡോക്ടർമാരുണ്ടായിരുന്ന ആശുപത്രിയിൽ പലപ്പോഴും 2 പേർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതേ തുടർന്നാണ് സ്ഥലം MLA കൂടിയായ PC George ആശുപത്രിയിലെത്തിയത്. ജോർജ് സ്ഥലത്തെത്തുമ്പോഴും ഡോക്ടർമാരെ കാണാനുള്ളവരുടെ നീണ്ട നിര കാണാമായിരുന്നു. ഇതേ തുടർന്നാണ് ആശുപത്രി സൂപ്രണ്ടിനോട് ജോർജ് കാര്യങ്ങൾ ചോദിച്ചത്. അപ്പോഴേക്കും സൂപ്രണ്ട് പൊട്ടിക്കരഞ്ഞു.
സാറ് പറഞ്ഞതല്ല, വരുന്നവരെല്ലാം കുറ്റമാണ് പറയുന്നത്. പകരം ഞാൻ കഴിയാൻ പിടിക്കും. വന്നത് ഇത്രയും രോഗികളെ നോക്കിയിട്ടേ ഇന്ന് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. വാ വാ.
നിങ്ങൾ പറയുന്നത് ചുമ്മാ പാരസെറ്റമോൾ അതിൽ കൊടുക്കാൻ പറ്റുമോ? എനിക്ക് രോഗികളെ നോക്കാതെ മരുന്ന് കൊടുക്കാൻ പറ്റത്തില്ല.
ആശുപത്രി സൂപ്രണ്ടായിരുന്ന ഡോക്ടർ നിർമ്മലയുടെ സേവനം മുണ്ടക്കയം ഗവൺമെന്റ് ആശുപത്രിയിൽ 24 മണിക്കൂറും ലഭ്യമായിരുന്നു. ചോദ്യങ്ങൾക്ക് മുമ്പിൽ കരഞ്ഞ സൂപ്രണ്ടിനെ PC George ആശ്വസിപ്പിക്കുകയും ചെയ്തു. ആശുപത്രിയുടെ ദയനീയാവസ്ഥ ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് ജോർജ് പറഞ്ഞു.
ഒരു സൂപ്രണ്ട് തന്നെ അവർ ഈ രോഗികളെ മുഴുവൻ നോക്കുന്നു. അതോടൊപ്പം അവരുടെ മാനസികമായിട്ട് അവരുടെ സംഘർഷം, അതാണ് ഇവിടുത്തെ പ്രശ്നം. അവർ മിണ്ടിയാൽ അവർ കരച്ചില്ല, പിന്നെ എന്താ ചെയ്യുക? അവർ കരയുന്നതിന് കാരണം അവരുടെ മാനസികമായ ബുദ്ധിമുട്ടാണ്.
കോട്ടയം ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ ജനങ്ങളും ഇടുക്കി ജില്ലയിലെ ജനങ്ങളും ആദ്യം ആശ്രയിക്കുന്നത് മുണ്ടക്കയം ഗവൺമെന്റ് ആശുപത്രിയായിരുന്നു. ഇവിടെ മതിയായ ജീവനക്കാരില്ലാത്തത് പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിരുന്നു. റിപ്പോർട്ടർ, കോട്ടയം.